K P C C അധ്യക്ഷ സ്ഥാനത്ത് മാറ്റമുണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ K Sudhakaran Rahul ഗാന്ധിയുമായും മല്ലികാർജ്ജുൻ ഖാർഗെയുമായും കൂടിക്കാഴ്ച നടത്തി. സംഘടനാ തലത്തിൽ അഴിച്ചുപണി അനിവാര്യമെന്ന് കെ സുധാകരനെ ഹൈക്കമാൻഡ് അറിയിച്ചതായിട്ടാണ് സൂചന. ഡൽഹിയിൽ തുടരുന്ന സുധാകരൻ വിശാല പ്രവർത്തക സമിതി യോഗത്തിൽ പങ്കെടുത്തില്ല. വിവരങ്ങൾ നൽകാനായി അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, കെ സുധാകരനെ ഇന്ന് മാറ്റും നാളെ മാറ്റുമെന്നുള്ള വാർത്തകൾ, അത്തരത്തിലുള്ള സൂചനകൾ ഇടയ്ക്കിടെ വരാറുണ്ട്. ഇപ്പോൾ മാറ്റുമെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണമായോ? ഹൈക്കമാൻഡിന്റെ നീക്കങ്ങൾ എന്താണ്?
ഹിമ, സ്ഥിരീകരണമില്ല, പക്ഷേ ഒരു മാറ്റം സംഘടനാ തലത്തിൽ അനിവാര്യമാണ് എന്നുള്ള കാര്യം Rahul Gandhi യും മല്ലികാർജ്ജുൻ ഖാർഗെയും കെ സുധാകരനോട് വ്യക്തമാക്കിയിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു മാറ്റം അത് സുധാകരനെയും കൂടെ വിശ്വാസത്തിലെടുത്തതിന് ശേഷമായിരിക്കും ഉണ്ടാവുക എന്നുള്ള കാര്യമാണ് നിലവിൽ ഈ യോഗത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോട് കൂടി ഈ പ്രവർത്തക സമിതി യോഗത്തിന് മുന്നോടിയായിട്ട് മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിൽ വെച്ചായിരുന്നു യോഗം. ആദ്യം Rahul Gandhi യുടെ വസതി എന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ Rahul Gandhi യും എത്തി. ഇരുവരും ഈ സുധാകരനോടൊപ്പമുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് ഈ കൂടിക്കാഴ്ച നീണ്ടിരുന്നത്. അതിൽ പ്രധാനമായിട്ടും ഈ സംഘടനാ തലത്തിലുള്ള മാറ്റങ്ങൾ, അതുപോലെ തന്നെ കെ പി സി സി പുനഃസംഘടന, ഒപ്പം വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടും ചർച്ചയായത്. ആ ചർച്ചയിൽ തന്നെയാണ് ഈ പാർട്ടിയുടെ മുന്നോട്ട് പോക്കിന് ഇത്തരത്തിലൊരു പുനഃസംഘടന, നേതൃമാറ്റം അനിവാര്യമാണ് എന്നുള്ള കാര്യം Rahul Gandhi യും Congress അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും സുധാകരൻ കെ സുധാകരനോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിന്റെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ആയിരിക്കും എന്നുള്ള കാര്യം കൂടി വ്യക്തമായിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം Mallikarjun Kharge അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത്, അതായത് സുധാകരനെ ആലിംഗനം ചെയ്ത് വാഹനത്തിൽ കൊണ്ടാക്കുകയായിരുന്നു എന്നുള്ള വിവരം കൂടിയാണ് നിലവിൽ എന്തായാലും ലഭിക്കുന്നത്. ഇന്ന് രാത്രിയോടുകൂടി തന്നെ അദ്ദേഹം നാട്ടിലേക്ക്, കണ്ണൂരിലേക്ക് മടങ്ങും എന്നുള്ള വിവരം കൂടിയാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്നത്. ഒരു പക്ഷേ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതുമായി സംബന്ധിച്ചൊരു പ്രഖ്യാപനമോ ഒരു തീരുമാനമോ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെയധികമാണ്.
ശരി ശരി കെ പി സി സി തലപ്പത്ത് ഒരഴിച്ചുപണിക്ക് തന്നെയാണ് സാധ്യത. അത്തരത്തിലുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.